ഡാൻ സൂചിപ്പിക്കുന്ന പോലെ ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഈ നാമജപയാത്ര നടക്കുന്ന ഈ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്, വാഹനത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഡാൻ, ഇതൊരു ഇന്നലെ തന്നെ വിവിധ ഹൈന്ദവ സംഘടനകൾ വ്യക്തമാക്കിയിരുന്നു, ഇതൊരു സമാധിയല്ല മഹാസമാധിയാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞിരുന്നു. എങ്ങനെയാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്? ഈ നാമജപയാത്രയെ ആരൊക്കെ അനുഗമിക്കുന്നുണ്ട്?
ആ യാത്ര ആരംഭിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് പത്താങ്കല്ല് എന്ന സ്ഥലത്തേക്ക്, അതായത് ഈ ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ്, ഏതാനും മീറ്ററുകൾ മാത്രമേ ഉള്ളൂ അവിടേക്ക് എത്താനുള്ള ഒരു ദൂരം. അവിടെ എത്തിച്ചതിന് ശേഷം അവിടെ നിന്ന് ഹിന്ദു ഐക്യവേദി, വി എസ് ഡി പി ഉൾപ്പെടെയുള്ള സംഘടനകൾ, മറ്റ് ഹൈന്ദവ സംഘടനകളുടെയൊക്കെ പ്രതിനിധികൾ അവിടെ എത്തും. അവരുടെ എല്ലാവരുടെയും നേതൃത്വത്തിലായിരിക്കും ഈ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള യാത്ര. അവർ പറയുന്നത് അത് നാമജപയാത്രയായിട്ടായിരിക്കും. ഈ കൈലാസനാഥ ക്ഷേത്രത്തോട് ചേർന്ന് പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന വേദിയിലേക്ക് എത്തിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആറാലുമൂട് കാവുവിളാകത്താണ്. കാവുവിളാകത്തെ കൈലാസനാഥ ക്ഷേത്രത്തിന്റെ സ്ഥാപകൻ കൂടിയാണ് ഗോപൻ സ്വാമി. അദ്ദേഹത്തിന്റെ വസതിയോട് ചേർന്ന് തന്നെയാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തോട് ചേർന്ന് തന്നെയായിരുന്നു ഈ സമാധി സ്ഥലം. ആ സമാധി സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഈ നാമജപ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. അനുഗമിച്ചുകൊണ്ട് ഹൈന്ദവ സംഘടനകളുടെ പ്രതിനിധികളും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ആശുപത്രിയുടെ പരിസരത്ത് ഉണ്ടായിരുന്നു. അവിടെ നിന്നിപ്പോൾ ഈ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ആ പോലീസിന്റെ കൃത്യമായ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കാരണം ഒരുപാട് വിവാദങ്ങൾക്കൊക്കെ വഴിവെച്ച സാഹചര്യം നമുക്കറിയാം. ആ ഒരു പശ്ചാത്തലത്തിൽ ആ പോലീസിന്റെ കൃത്യമായ സുരക്ഷാ മുന്നൊരുക്കങ്ങളോടെ തന്നെയാണ് ഈ നാമജപയാത്ര ഈ കൈലാസനാഥ ക്ഷേത്രത്തോട് ചേർന്ന് ഈ സമാധി ഇരുത്തുന്നതിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന വേദിയിലേക്ക് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നത്. അല്പസമയത്തിനകം പത്താം കല്ലെന്ന സ്ഥലത്ത് നിന്നായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളൊക്കെ ആരംഭിക്കുക. അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പോലീസിന്റെ കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾക്ക് നടുവിലാണ്, പോലീസിന്റെ സുരക്ഷയിലാണ്, പോലീസിന്റെ അകമ്പടിയിലാണ് ഈ നാമജപയാത്ര നടക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പുഷ്പാലങ്കൃതമായി പ്രത്യേകം അലങ്കരിച്ച വാഹനത്തിലാണ് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള നാമജപയാത്ര ഇപ്പോൾ മിംസ് ആശുപത്രിയുടെ മോർച്ചറിയിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ച് അവിടെ നിന്ന് പത്താങ്കൽ എന്ന സ്ഥലത്തേക്ക് പോകുന്നത്. പത്താങ്കല്ലിൽ നിന്നായിരിക്കും ഈ ഹൈന്ദവ സംഘടനയുടെ നേതൃത്വത്തിലുള്ള നാമജപയാത്ര ആരംഭിക്കുക. അതുമായി ബന്ധപ്പെട്ട മറ്റ് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പോലീസിന്റെ വാഹനങ്ങൾ അകമ്പടിയായി, സുരക്ഷാ അകമ്പടിയായി മുമ്പിൽ പോകുന്നുണ്ട്. ഈ സമാധി സ്ഥലത്തും അത്തരത്തിലുള്ള പോലീസിന്റെ സുരക്ഷ ഒരുക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ കേരളത്തിൽ അത്ര കണ്ട് കേട്ടിട്ടില്ലാത്ത ആദ്യമായി തന്നെ കാണുന്ന ഈ തലമുറയിലുള്ളവർ ആദ്യമായിട്ടായിരിക്കും.
ഡാൻ, നമുക്കറിയാം, ഒരു ഒരു കുടുംബത്തെ മുഴുവൻ സംശയനിഴലിൽ നിർത്തിയൊരു സംഭവമായിരുന്നു ഈ സമാധി വിവാദം. ഈ ഗോപൻ സ്വാമിയുടെ സമാധി അത് വിവാദമാക്കി മാറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ഏറെ നമ്മളൊക്കെ ചർച്ച ചെയ്തതാണ്. അതാണോ ഇതൊരു ഒരു വിഭാഗം, ഒരു ഹൈന്ദവ സംഘടന അടക്കം അടക്കം ഇതൊരു മഹാസമാധിയാക്കി മാറ്റുന്നതും ഇത് വലിയ രീതിയിൽ ഒരു വിശ്വാസപരമായി ഈ ചടങ്ങുകളെ മാറ്റുന്നതും? ഈ നാമജപയാത്ര ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് ഈ ഗോപൻ സ്വാമിയുടെ വീട്ടുവളപ്പിൽ, അതായത് ഈ ഋഷിപീഠം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് എപ്പോഴേക്ക് ഈ നാമജപയാത്ര എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഡാൻ?
ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് അതിനെടുക്കുക. വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വി എസ് ടി പി നേതാവാണ് അദ്ദേഹമാണ് ഈ ചടങ്ങുകൾക്കൊക്കെ നേതൃത്വം നൽകുന്നത്. ഇത് എത്ര സമയം കൊണ്ട് അവിടെ എത്തുന്ന തരത്തിലാണ് ക്രമീകരണം?
ഇവിടുന്ന് അവിടെ മൂന്ന് മണിക്ക് എത്തണം.
മൂന്ന് മണിക്ക് എത്തും.
ഓ, ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ ഉണ്ട്.
എത്ര നേരം? ഒന്നര കിലോമീറ്റർ
ആ, ആറാ ത്രീ വീലറിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററേ ഉള്ളൂ.
ഉള്ളൂ. ആ, അപ്പൊ ഈ ചടങ്ങുകൾ എത്ര നേരം കൊണ്ട് പൂർത്തിയാക്കണമെന്നാണ് ഒരു നിങ്ങളുടെ ഒരു
പിന്നെ ഇവിടെ നിർത്തൂല. നാല് മണിക്ക് മുമ്പ് തീർച്ചയായും.
എല്ലാം പൂർത്തിയാക്കാൻ? ഓ, ഓക്കെ, ശരി. അപ്പോൾ അത്തരത്തിലാണ് ഒരുക്കം. ഏതാണ്ട് ഒന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരം ഇവിടെ നിന്ന് ഈ വസതിയിലേക്ക്, ഈ കൈലാസനാഥ ക്ഷേത്രത്തിലേക്കൊക്കെയുള്ള ദൂരം ഒന്നര കിലോമീറ്റർ മാത്രമാണ്. പക്ഷേ ഈ നാല് മണിക്ക് മുമ്പ് എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കുന്ന തരത്തിലാണ് അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളൊക്കെ അവർ ഒരുക്കിയിരിക്കുന്നത്. ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി കുംഭമേളയിൽ പങ്കെടുത്തിരുന്ന സ്വാമിമാർ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിട്ടുമുണ്ട്. അവരുടെ നേതൃത്വത്തിലായിരിക്കും ഈ ചടങ്ങുകളൊക്കെ നടക്കുക. അതിൻ്റെ മുന്നൊരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഈ കുടുംബത്തിന് പിന്തുണയുമായി കഴിഞ്ഞ ദിവസം തന്നെ വിവിധ സംഘടനകൾ രംഗത്തെത്തിയ പശ്ചാത്തലമുണ്ടായിരുന്നു. പിന്നീട് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായൊരു വിധി അത് എത്തിയപ്പോൾ അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് മറ്റ് പ്രതിഷേധങ്ങൾക്കില്ല എന്ന നിലപാടിലേക്ക് ഈ സംഘടനകളൊക്കെ മാറുകയും ചെയ്തിരുന്നു. പിന്നീട് ഇന്നലെ പ്രാഥമികമായി നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അസ്വാഭാവികതകളൊന്നും മരണത്തിലില്ല എന്ന കണ്ടെത്തലിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇത് വലിയ തരത്തിൽ ഒരു മഹാസമാധിയായി മാറ്റുകയാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ എന്ന് കുടുംബം തന്നെ അറിയിക്കുകയും ആ നിലപാടെടുത്ത് അവർക്ക് പിന്തുണയുമായി മറ്റ് സംഘടനകൾ രംഗത്തെത്തുകയുമൊക്കെ ചെയ്ത പശ്ചാത്തലമുള്ളത്. ഈ രഥത്തിനോട് ചേർന്ന് തന്നെ മറ്റൊരു ആംബുലൻസ് കൂടി പോകുന്നുണ്ട്. അതായത് ഈ ആശുപത്രിയിൽ നിന്ന് പ്രത്യേകം നിർദ്ദേശിച്ചനുസരിച്ചാണ് ഈ ഒരു ആംബുലൻസ് കൂടി പോകുന്നത്. എന്തെങ്കിലും തരത്തിൽ അവിടെ മറ്റൊരു സഹായങ്ങൾ ആവശ്യമായി വന്നാൽ ഈ ആംബുലൻസ് അതിലേക്ക് ഒരുപക്ഷെ മൃതദേഹം മാറ്റും, അദ്ദേഹത്തിന്റെ ഭൗതികദേഹം മാറ്റും. അതിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് ഈ ആംബുലൻസ് അടക്കം പുറത്തേക്ക് എത്തിച്ച് ഈ പത്താം കല്ലെന്ന സ്ഥലത്ത് നിന്ന് ഈ നാമജപ യാത്ര ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. വലിയൊരു ജനസമൂഹം അത് ഈ ആ നാമജപ യാത്രയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കൂടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടുന്ന കാര്യം. അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം ഈ സ്ഥലത്ത് നിന്ന്, ഇപ്പോൾ ഈ വാഹനം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന്, ആ പത്താം കല്ലെന്ന സ്ഥലത്ത് നിന്ന് ആ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഈ നാമജപ യാത്ര ആരംഭിക്കും. ഒന്നര കിലോമീറ്റർ ദൂരമാണുള്ളത്. അത് ഏതാണ്ട് മൂന്ന് മണിക്കും മൂന്നേകാലിനും ഇടയിൽ അവിടെ എത്തിച്ചേരുമെന്ന തരത്തിലാണ് ഈ ക്രമീകരണങ്ങളൊക്കെ അവർ പൂർത്തിയാക്കിയിരിക്കുന്നത്. അവിടെ വെച്ച് പ്രാർത്ഥനാ ചടങ്ങുകൾ നടത്തി നാല് മണിക്കകം അദ്ദേഹത്തിന്റെ സമാധി ചടങ്ങുകൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന തരത്തിലാണ് ഈ വിലയിരുത്തൽ. അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരിക്കുന്നു. കേരളം കണ്ടിട്ടില്ലാത്ത, ഇതുവരെ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു സമാനതകളില്ലാത്ത വിവാദങ്ങൾ, ആ വിവാദങ്ങൾക്കൊക്കെ ഒടുവിൽ മറ്റ് ഹൈന്ദവ സംഘടനകളുടെ അടക്കം പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് ഈ ചടങ്ങുകൾ, സമാധി ചടങ്ങുകൾ നടക്കാൻ പോകുന്നു. ആ പുഷ്പാലങ്കൃതമായ വാഹനത്തിൽ ഗോപൻ സ്വാമിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള നാമജപ യാത്രയാണ് ഇപ്പോൾ പത്താംകല്ലെന്ന സ്ഥലത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ആറാലുമൂടുള്ള കാവുവിളാകം കൈലാസനാഥ ക്ഷേത്ര പരിസരത്തെ സമാധി പീഠത്തിനരികിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.